അവിഹിത ബന്ധ സംശയത്തിൽ യുവതിയെ അടിച്ചു കൊലപ്പെടുത്തിയെന്ന കേസിൽ ഭർത്താവിനെ ജീവപര്യന്തം തടവിനും 60,000 രൂപ പിഴയടക്കാനും തലശ്ശേരി ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് ഫിലിപ്പ് തോമസ് ശിക്ഷിച്ചു. കടലൂർ സ്വദേശി മണികണ്ഠൻ എന്ന സുബ്രഹ്മണ്യനെയാണ് ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ഒരു വർഷവും 2 മാസവും അധിക തടവ് അനുഭവിക്കണം. കണ്ണപുരം ചെറുകുന്നിലെ കെവിആർ ഓഡിറ്റോറിയത്തിനടുത്ത് വാടക കെട്ടിടത്തിൽ താമസിച്ചുവന്ന തമിഴ്നാട് കടലൂർ സ്വദേശിനി മായ എന്ന മഞ്ജുവിനെ ഭർത്താവായ സുബ്രഹ്മണ്യൻ അടിച്ചു കൊലപ്പെടുത്തിയെന്നാണ് കേസ്. 2017 മാർച്ച് 16 അർദ്ധരാത്രിയോടെയാണ് സംഭവം. കേസിൽ പ്രോസിക്യൂഷന് വേണ്ടി അഡീഷണൽ ജില്ലാ ഗവൺമെന്റ് പ്ലീഡർ അഡ്വക്കേറ്റ് ഇ ജയറാം ദാസാണ് ഹാജരായത്. സ്നേഹിച്ച് വിവാഹിതരായതാണ് ഇരുവരും. ഈ ബന്ധത്തിൽ നാല് മക്കളുണ്ട്. റോഡ് ടാറിംഗ് പണിക്കെത്തിയതായിരുന്നു പ്രതി. വർഷങ്ങളായി അമ്പലത്തിൽ മുനീറിന്റെ വാടക കെട്ടിടത്തിൽ താമസിച്ചു വരികയായിരുന്നു ഇരുവരും. കൊല്ലപ്പെട്ട മഞ്ജുമായയുടെ സഹോദരൻ സ്വാമിനാഥന്റെ പരാതി പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതിയെ കോടതി ശിക്ഷിച്ചത്. കൊലപാതക കുറ്റത്തിന് പുറമെ തെളിവുകൾ നശിപ്പിച്ചതിനും പ്രതിയെ കുറ്റക്കാരനായി കോടതി കണ്ടെത്തിയിട്ടുണ്ട്. Gramika news, Thalassery.